2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയ കേന്ദ്രമാവുകയാണ് കിഴക്കൻ UP. കിഴക്കൻ UP-യിൽ രണ്ട് വ്യക്തിത്വങ്ങൾ മുഖാമുഖം വരുന്നു. പാർട്ടികൾ മുഖാമുഖം വരുന്നതിനപ്പുറത്തേക്ക് രണ്ട് വ്യക്തികൾ മുഖാമുഖം വരുന്നു, രണ്ട് വ്യക്തിത്വങ്ങൾ മുഖാമുഖം വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഒരു ഭാഗത്ത് നരേന്ദ്രമോദി, BJPയുടെ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, BJPയുടെ സ്റ്റാർ ക്യാമ്പയിനർ. 2019 പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയുണ്ട്. ആ നരേന്ദ്രമോദി ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്തേക്ക് വരുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധിക്ക് ആവേശോജ്വലമായ സ്വീകരണമാണ് കിഴക്കൻ UP-യിൽ ലഭിക്കുന്നത്. കിഴക്കൻ UP-യിൽ അവിടെ കിഴക്കൻ UP-യുടെ സംഘടനാ ചുമതല പ്രിയങ്ക ഗാന്ധിക്കാണ്. AICC general സെക്രട്ടറിയാണ് പ്രിയങ്ക ഗാന്ധി. കിഴക്കൻ UP-യുടെ ചുമതലയുള്ള AICC general സെക്രട്ടറിയാണ് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധി അവിടെ നടത്തുന്ന തേരോട്ടം BJPയെ പ്രതിരോധത്തിലാക്കുന്നു, നരേന്ദ്രമോദിയെ പ്രതിരോധത്തിലാക്കുന്നു എന്നുള്ള വിലയിരുത്തലുകളാണ് വരുന്നത്. ഏതൊക്കെ തരത്തിലാണോ നരേന്ദ്രമോദി കിഴക്കൻ UP-യിൽ തേരോട്ടം നടത്തുന്നത്, ആ തേരോട്ടം 2014 അക്ഷരാർത്ഥത്തിൽ ശരിയാവുകയായിരുന്നു. 2014 ഒരു ഘട്ടത്തിൽ BJPയുടെ തളർച്ചയ്ക്ക് കാരണമാവുകയും SP Samajwadi പാർട്ടിയും BSP Bahujan Samajwadi party, Akhilesh യാദവും മായാവതി ടീമും ഒക്കെ വലിയ രീതിയിൽ തേരോട്ടം നടത്തുന്നതിന്റെ ഭാഗമായി BJP പിന്നാക്കം പോയിരുന്നു. പക്ഷേ 2014 മോദി മാജിക്കിൽ, മോദി ഇഫക്റ്റിൽ, മോദിയുടെ തേരോട്ടത്തിൽ കിഴക്കൻ UP BJP ക്യാമ്പിലേക്ക് പൂർണ്ണമായും എത്തി എന്ന് തന്നെ പറയാം. 35 സീറ്റിൽ 34 BJP തൂത്തുവാരി. 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ രീതിയിൽ തന്നെയാണ്. 2017 കഴിയുമ്പോൾ കിഴക്കൻ UP-യെ എല്ലാ തരത്തിലും ഗ്രസിച്ചത് രണ്ട് മുഖങ്ങളായിരുന്നു. അത് നരേന്ദ്രമോദി എന്ന മോദിയും യോഗി ആദിത്യനാഥ് എന്ന യോഗിയും. മോദി യോഗി ഫാക്ടർ കിഴക്കൻ UP-യിൽ തേരോട്ടം നടത്തുമ്പോഴാണ് അപ്രതീക്ഷിതമായി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പ്രഖ്യാപനം വരുന്നത് കിഴക്കൻ UP-യുടെ ചുമതല പ്രിയങ്ക ഗാന്ധിക്കെന്ന്. പ്രിയങ്ക ഗാന്ധി അതേ അർത്ഥത്തിൽ തന്നെയാണ് നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുന്നത്. ആ അർത്ഥത്തിൽ തന്നെയാണ് പ്രിയങ്ക ഗാന്ധി വെല്ലുവിളി ഉയർത്തുന്നത്. വേണ്ടി വന്നാൽ താൻ മോദിയുടെ മണ്ഡലത്തിൽ മത്സരിക്കും. എവിടെ മത്സരിക്കുമെന്ന് ചോദിച്ചാൽ വാരണാസിയിൽ മത്സരിക്കാൻ തയ്യാർ തന്നെ എന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. എല്ലാം കൊണ്ടും ലക്ഷ്യത്തോടുകൂടിയാണ് പ്രിയങ്ക ഗാന്ധി മുന്നേറുന്നത്. അവിടെ ആ രീതിയിൽ മതവും അതോടൊപ്പം വികസനവും ചർച്ചയാക്കുന്നു, ഹിന്ദുത്വവും വികസനവും ചർച്ചയാക്കുന്നു. ഗംഗാ ശുചീകരണം അടക്കം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. നരേന്ദ്രമോദിയെ മാതൃകാ പുരുഷനായി അവതരിപ്പിക്കുന്നു യോഗി ആദിത്യനാഥ്. ഗോരഖ്പൂരിൽ താൻ കൊണ്ടുവരുന്നത് നരേന്ദ്രമോദി ഗുജറാത്തിലടക്കം കൊണ്ടുവന്ന വികസനമാണെന്നാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. അപ്പോൾ മോദിയെ പിൻപറ്റിക്കൊണ്ട് യോഗി ആദിത്യനാഥ് എന്ന BJP മുഖ്യമന്ത്രിയും കൂടി ചേർന്ന് നടത്തുന്ന തേരോട്ടത്തെ പ്രിയങ്ക ഗാന്ധിക്ക് ചെറുക്കാൻ സാധിക്കുമോ? ഗംഗാ ശുചീകരണം വലിയ ക്യാമ്പയിനായി മാറ്റുമ്പോൾ അതേ ഗംഗയിലൂടെ ബോട്ടിൽ യാത്ര ചെയ്താണ് പ്രിയങ്ക ഗാന്ധി തന്റെ തൻപെരുമത്വവും തലയെടുപ്പും വിളിച്ചറിയിക്കുന്നത്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോദിയും യോഗിയും പ്രചരണം അഴിച്ചുവിടുമ്പോൾ അതേ ക്ഷേത്ര കവാടങ്ങളിൽ കൂടി കടന്നു പോവുകയാണ് പ്രിയങ്ക ഗാന്ധി. ഇത്തരത്തിൽ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടിയും ഉരുളയ്ക്കുപ്പേരി പോലെ പ്രചരണ രംഗവും കൊഴുപ്പിക്കുന്ന പ്രിയങ്ക ഗാന്ധി. ആ പ്രിയങ്ക ഗാന്ധി മോദി യോഗി ഫാക്ടറിനെ, മോദി യോഗി മാജിക്കിനെ 2019 പിടിച്ചു കിട്ടുമോ എന്നാണ് കിഴക്കൻ UP നോക്കുന്നത്. 2014 35-ൽ 35-ൽ 34 സീറ്റ് നേടിയ BJP, 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിഴക്കൻ UP തൂത്തുവാരിയ BJP, 2019 ഈ മോദിക്കും യോഗിക്കും അതേ ഫാക്ടർ നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കുമോ? പ്രിയങ്ക ഗാന്ധി ഉയർത്തുന്ന വെല്ലുവിളി, പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കുന്ന ജനസ്വീകരണം, ജനഹൃദയങ്ങളിലേക്ക് പ്രിയങ്ക ഗാന്ധി കടന്നു കയറുമ്പോൾ അതൊക്കെ കോൺഗ്രസിന് വോട്ടായി മാറുമോ? 2019 അത്തരം പരീക്ഷണശാലയാവുകയാണ് കിഴക്കൻ UP.